Praise the Lord. സ്തോത്രം. കർത്താവിന്റെ ദാസൻ രാകേഷ് പാസ്റ്റർ തുടർന്ന് വചനം അല്പനിമിഷം നമ്മോട് പങ്കുവെക്കുന്നതായിരിക്കും. അതിനുവേണ്ടി കർത്താവിന്റെ ദാസനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സർവശക്തനായ ദൈവത്തിന്റെ നാമം ഇന്ന് ഈ 2025-ാം വർഷം ഫെബ്രുവരി മാസം 12-ാം തീയതി ഉച്ചയുടെ സമയത്ത് വീണ്ടും മഹത്വപ്പെടുമാറാകട്ടെ. സർവശക്തനായ ദൈവത്തിൽ വിശ്വസിപ്പാനും ആശ്രയിപ്പാനും ആ ദൈവിക സന്തോഷം അനുഭവിച്ചത് നിമിത്തമായും ദൈവത്തിന് കൽപ്പനയായ സുവിശേഷം മറ്റുള്ളവരോട് അറിയിക്കണമെന്ന ദൈവിക പ്രമാണവും ഹിതവും ഇഷ്ടം എന്നതിന്റെ പ്രകാരമാണ് ഞങ്ങൾക്ക് ഇന്ന് ഈ ഉച്ചകഴിഞ്ഞ സമയത്ത് ഈ ദേശനിവാസികൾ, ഈ ദേശത്ത് വന്ന ദേശനിവാസികളോട് യേശുക്രിസ്തുവിന്റെ സുവിശേഷം അറിയിപ്പാൻ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ സാവകാശം ഓർത്ത് ഞങ്ങൾ സർവശക്തനായ ദൈവത്തെയും പിതാവായ ദൈവത്തെയും പുത്രനായ യേശുക്രിസ്തുവിനെയും ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളെല്ലാം നമുക്ക് ആയുസ് മാർഗം നൽകിയ ദൈവം ഇന്ന് പകലും നമുക്ക് നൽകപ്പെട്ട ആയുസ്സിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. നമ്മുടെ ചുറ്റുപാടിൽ അനേക ജീവിതങ്ങൾ മരണം വഴിയായി ലോകം വിട്ടു പോയപ്പോൾ, മറ്റനേകർ ആശുപത്രിയിൽ അഭയം തേടുമ്പോൾ, മറ്റനേകർ അവരുടെ ഭവനങ്ങൾ തന്നെ രോഗികളായി കിടപ്പിലായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് എത്രത്തോളം ആയുസ് മാറിയ ആരോഗ്യം നൽകിയ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, കരയുന്ന കാക്ക കുഞ്ഞിനും അതതിന്റെ ആഹാരം കൊടുക്കുന്ന ഒരു ദൈവം. അപ്പൊ കരയുന്ന കുഞ്ഞിന് അതിന് ആത്മാവില്ല. മനുഷ്യനല്ലാതെ മറ്റൊരു ജീവിക്കും, ദൈവം സൃഷ്ടിച്ച ഒരു ജീവിക്കും സൃഷ്ടിക്കും ആത്മാവില്ല. ദൈവത്തിന്റെ ആത്മാവുള്ളത് ഏക ഒരു സൃഷ്ടി ഉണ്ടെങ്കിൽ അത് മനുഷ്യനാകുന്നു. മനുഷ്യനെ ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ദൈവം കൽപ്പന നൽകിയതും ദൈവത്തിന് ഹിതം അത് മനുഷ്യൻ ദൈവത്തെ അറിയണം, സർവശക്തനായ ദൈവത്തെ പിൻപറ്റണം, ദൈവിക കൽപ്പനകൾ പ്രമാണിക്കണം എന്നൊക്കെ ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അതൊരു നിർബന്ധത്താലല്ല, ബലപ്രയോഗത്താലല്ല, മനുഷ്യന്റെ ഹൃദയത്തിൽ മനുഷ്യന്റെ താല്പര്യം എന്നൊരു വലിയൊരു സ്വാതന്ത്ര്യം ദൈവം കൊടുത്തിട്ടുണ്ട്. മാനുഷിക താല്പര്യം, നാം കേൾക്കുന്നതും കാണുന്നതുമെല്ലാം നമുക്കത് ചെയ്യണോ വേണ്ടിയോ ഉള്ള ഒരു ബുദ്ധി നമുക്ക് ദൈവം നൽകിയിട്ടുള്ളത് ഉള്ളതോർത്ത് സ്തോത്രം ചെയ്ത് ആ മനുഷ്യന്റെ താല്പര്യത്തെ ഒത്തവണ്ണം ദൈവം നൽകിയ കൽപ്പനകൾ അതനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് ദൈവം സ്വർഗീയമായ സൗഭാഗ്യങ്ങളും ഈ ലോകത്തിലെ നന്മകൾ നൽകുന്നത്. ഈ ലോകത്തിലെ നന്മകൾ എന്ന് പറയുമ്പോൾ അതെല്ലാം കൈതൊട്ട് അതേ നശിച്ചു പോകുന്നതാകുന്നു. നമുക്ക് നല്ലോണം അറിയാലോ, എന്ത് നാം ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നാം ഉപയോഗിക്കുന്ന എല്ലാം നിത്യോപയോഗ സാധനമായാലും എന്തുതന്നെയായാലും അതെല്ലാം ഉപയോഗത്താൽ നശിച്ചു പോകുന്നു. എന്നാൽ നശിക്കാത്ത ഒന്നുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ ഉള്ളിൽ ദൈവം നൽകിയ പകർന്ന തന്റെ ആത്മാവാണ്.
അതുകൊണ്ട് തന്നെ ബൈബിൾ പറയുന്നു, യേശുക്രിസ്തു താൻ തന്നെ പ്രസ്താവിച്ചു, ഉറപ്പിച്ചു, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും അവനെ നമസ്കരിക്കണം. Praise the Lord. അങ്ങനെ ഒരു സൗഭാഗ്യം മനുഷ്യൻ നൽകിയതോർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. കാരണം ദൈവത്തോട് വാസം ചെയ്ത ആദ്യ മനുഷ്യനായ ആദാമിന് കൂട്ടായി കൊടുത്ത ഹവ്വ പാപം ചെയ്തു. പാപം എന്ന് പറയുമ്പോൾ അവരാകെ ചെയ്തത് അതേ അനുസരണക്കേടാണ്. എന്നാൽ അനുസരണക്കേടാണ് ദൈവസന്നിധിയിൽ പാപം ആയിത്തീരുന്നത്. അത് ഇന്നുമാകുന്നു. മനുഷ്യൻ ചെയ്യുന്ന ചെറുതും വലുതുമായ എന്തൊക്കെ കാര്യമായാലും അതിൽ അനുസരണക്കേട് വലിയൊരു പാപം തന്നെയാകും ദൈവസന്നിധിയിൽ. കാരണം സർവശക്തനായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടിതാവായ ദൈവം പറഞ്ഞ കാര്യം ചെയ്യാത്ത തന്നെയാണ് പാപമാകുന്നു. ആ പാപം താവഴിയായി വന്ന് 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 അത് പല ഒരു മരത്തിന്റെ കൊമ്പുകൾ വിശാലമാകുന്ന പോലെ പാപത്തിന്റെ പ്രവൃത്തികൾ വിശാലമായി തീർന്നു. ആദ്യ മനുഷ്യനാൽ ആ ജനിക്കപ്പെട്ട ആദ്യപുത്രന്മാരായ ഹാബേലും കൈനും അവർ പാപം ചെയ്തു. അവർ ചെയ്ത പാപമോ അത് കൊലപാതകമായിരുന്നു. ജ്യേഷ്ഠൻ അനിയനെ കൊന്നു. അപ്പനും അമ്മ ചെയ്തത് നിസ്സാരമായ ഒരു അനുസരണക്കേടായിരുന്നെങ്കിൽ ആ അനുസരണക്കേട് അടുത്ത തലമുറയിൽ മക്കളിൽ അത് കൊലപാതകമായി തീർന്നു. അതിൽ നിന്നൊക്കെ മനുഷ്യനെ വിടുവിക്കാൻ വേണ്ടിയാകുന്നു അന്നു മുതൽ ദൈവം നൽകിയ പ്രവചനപ്രകാരം 2024 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു അതേ ഇസ്രായേലിൽ ജനിച്ചു. 33 വർഷം ഈ ലോകത്തിൽ ജീവിച്ചു, മനുഷ്യനെ പോലെ ജീവിച്ചു. എന്നാൽ പാപമില്ലാത്തവനായി, പാപം ചെയ്യാത്തവനായി, പാപം അറിയാത്തവനായി യേശു ക്രിസ്തു ഈ ലോകത്തിൽ അതേ ജീവിച്ചത്. അങ്ങനെ ജീവിച്ചുകൊണ്ട് അനേക ജീവിതങ്ങൾക്ക് യേശു സൗഖ്യം നൽകി, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, അത്ഭുതം അടയാളം ചെയ്തു. എന്തിനു വേണ്ടി? താൻ ദൈവം ആകുന്നു എന്ന് വെളിപ്പെടുത്താനല്ല, ഉപരിയായി ദൈവത്തിന്റെ സ്നേഹത്തെ വെളിപ്പെടുത്താൻ വേണ്ടിയാകുന്നു. കാരണം ദൈവത്തിന് അത്ഭുതം ചെയ്തിട്ട് അത് വെളിപ്പെടുത്താൻ ആവശ്യമില്ല, അങ്ങനെയാണെങ്കിൽ ദൈവമല്ല. എന്നാൽ ദൈവത്തിന് നിത്യസ്നേഹം, അങ്ങനെയാണ് ബൈബിൾ അത് വിശേഷിപ്പിക്കുന്നത്. നിത്യസ്നേഹത്താൽ നമ്മളെ സ്നേഹിച്ചു. മനുഷ്യന് ആർക്കും ചെയ്യാൻ പറ്റാത്തത്, വേറൊരു ശക്തിക്ക് ചെയ്യാൻ പറ്റാത്തത് കാര്യമാണ് നിത്യത. നിത്യ സ്നേഹത്താൽ മനുഷ്യൻ ദൈവം സ്നേഹിച്ചത്. കാരണം മനുഷ്യൻ പാപം ചെയ്ത് ആ പാപത്തെ വിടുവിച്ച് മനുഷ്യൻ വീണുപോയ സ്ഥാനത്തേക്ക് മടക്കി വരുത്താൻ വേണ്ടിയാണ് സർവശക്തനായ ദൈവവും പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രൻ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. ബൈബിൾ പറയുന്നു, സർവശക്തനായ ദൈവവും പിതാവായ ദൈവം തന്റെ പുത്രനെ നൽകിക്കൊണ്ട് നമ്മെ സ്നേഹിച്ചു. അപ്പൊ പിതാവായ ദൈവം ചെയ്ത കാര്യം നൽകിക്കൊണ്ട് പുത്രനെ ആദരിക്കാതെ അതേ മനുഷ്യന്റെ പാപത്തിനു വേണ്ടി, ശാപത്തിനു വേണ്ടി, രോഗത്തിനു വേണ്ടി പിതാവായ ദൈവം പുത്രനെ നൽകി. ബൈബിൾ വീണ്ടും പറയുന്നു, പുത്രനായ യേശു ക്രിസ്തു സ്വയമായിട്ട് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു.
എവിടെ ഏൽപ്പിച്ചു കൊടുത്തു? മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. ഏത് ശാപകരമായ ഒരു മരണം. ക്രൂശിന്മേൽ തൂക്കപ്പെട്ടവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് ബൈബിൾ പഴയ നിയമത്തിൽ പഠിപ്പിക്കുന്നു. അത് ഇസ്രായേലിൽ അത് അന്നും ഇന്നും അതന്നെ ഒരു കൽപ്പന, നിയമമാണ്. തൂക്കപ്പെട്ടവനെല്ലാം തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ. ആ ശാപം ഏന്തിക്കൊണ്ട് മനുഷ്യവർഗത്തിന്റെ സകല പാപങ്ങളും ശാപങ്ങളും രോഗങ്ങളും യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ വഹിച്ച് അതിന് പരിഹാരം വരുത്തി താൻ ഒരു യാഗമായി തീർന്നു. അതുകൊണ്ട് യേശു പറയുന്നു, ലോകം തരാത്ത സമാധാനം ഞാൻ നിങ്ങൾക്ക് തരും. താൻ കാൽവരി ക്രൂശിൽ കഷ്ടം അത് അനുഭവിച്ച് മരിക്കുമ്പോൾ തന്നെ പരിഹസിച്ചത്, ആ അവസ്ഥയിൽ പരിഹസിച്ച തന്റെ സ്വന്തം ദേശനിവാസികൾ, തന്റെ സ്വന്തം ജനം ഇസ്രായേലിയർ അതേ അവനെ പരിഹസിച്ച് കളിയാക്കി ചോദിച്ചത്, നീ ദൈവപുത്രനെങ്കിൽ, ദൈവത്തിന് മകനെങ്കിൽ പിന്നെ നീ എന്താ താഴേക്ക് വരാത്തത്? നീ താഴെ ഇറങ്ങി വന്നാൽ നിന്നെ വിടുവിക്കാൻ ഞങ്ങളെ വിടുവിക്കാം, എന്നാൽ ഞങ്ങൾ വിശ്വസിക്കും. അങ്ങനെ ആകാൻ വേണ്ടി എല്ലാ ദൈവം മനുഷ്യനിൽ നിന്ന് ആഗ്രഹിച്ചത്. മനുഷ്യൻ വിശ്വസിക്കും എന്ന് ദൈവം ചിന്തിച്ചു. ഹല്ലേലൂയ. യേശുവിന് പറയാനുള്ളത് ലോകം തരാത്ത സമാധാനം. അല്ലെങ്കിൽ ലോകത്തെ സമാധാനമില്ലാത്ത അനുഭവം നമുക്ക് നന്നായി അറിയാം. അതേ പാപമുണ്ട് ഇന്നും. അതുകൊണ്ട് തന്നെയാകുന്നു നമ്മുടെ ഈ കൊച്ചു ഫോൺ, സ്മാർട്ട് ഫോണിൽ ഇന്നും അതേ നാം ഈ സ്മാർട്ട് ഫോണിൽ നമുക്ക് അതേ ലോക്കുണ്ട്, സ്ക്രീൻ ലോക്കുണ്ട്. സ്ക്രീൻ ലോക്ക് അത് ഒന്നെങ്കിലും അത് അക്കമിട്ടോ അല്ലെങ്കിൽ പേരിട്ടോ ഒക്കെയായി അല്ലെങ്കിൽ വരച്ചോണ്ടൊക്കെ നമ്മൾ ലോക്ക് ചെയ്യാറുണ്ട്. കാരണം നമുക്ക് നമ്മെ തന്നെ വിശ്വാസമില്ല. പിന്നെയോ വീട്ടുകാർ നമുക്ക് ഒട്ടും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ലോക്കിടേണ്ട അവസ്ഥ വരുന്നത്. മാത്രമല്ല പിന്നെ ആപ്പുകൾക്ക്, അത് ഏതന്നെ ആപ്പുകൾക്ക് നമ്മൾ അത് ലോക്കിടാറുണ്ട്. അപ്പൊ പാപം ലോകത്തിൽ ഉള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല ഇവിടെ കടക്കാർക്കറിയാം, വീട്ടുകാർക്കറിയാം, നമ്മളെല്ലാം താഴിട്ട് വീടിനെ അത് കടകളൊക്കെ പൂട്ടിയിട്ടാണ് എവിടെയും പോകുന്നത്. തുറന്നിട്ട അവസ്ഥയുമില്ല. മാത്രമല്ല പകൽ സമയത്ത് ഞങ്ങളിങ്ങനെ പലയിടത്തും പോകുന്നതുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന കാര്യമാണ്, വീട്ടിൽ ആളുണ്ടെങ്കിലും അവരകത്തുനിന്ന് താഴിട്ട് പൂട്ടിയിട്ടാണ് വീട്ടിനകത്ത് ഇരിക്കുന്നത്. കാരണം അവർക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ പലരും കയറി വരുന്ന ഒരു കാലഘട്ടമാണ് എങ്കിലും അവർക്ക് പലരും അതേ അഭിമുഖീകരിക്കാനുള്ള താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അകത്തിട്ട് പൂട്ടുന്ന അനുഭവം. എന്നാൽ അതുകൊണ്ട് തന്നെയാണ് അതിന്റെ ഒരു നല്ലൊരു ഉദാഹരണവും വ്യക്തമായ ഉദാഹരണമാണ് പാപം ഈ ലോകത്തിൽ ഇപ്പോഴും അത് വാണുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പാപത്തിൽ നിന്ന് മോചിക്കാൻ വേണ്ടിയാണ്, സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടിയാണ് യേശു അതേ കാൽവരി ക്രൂശിൽ മരിച്ചത്. ഹല്ലേലൂയ. യേശു അത് തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തു. മാത്രമല്ല പിതാവായ ദൈവവും പുത്രനായ യേശു ക്രിസ്തു അവർ ഒരുമിച്ച് ഹല്ലേലൂയ അവരിൽ വ്യാപരിക്കുന്ന അവർ നല്ല ആത്മാവായ പരിശുദ്ധാത്മാവിനെ മനുഷ്യന്റെ ഉള്ളിൽ അവരെ പകരുന്നു. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും അതേ സ്തോത്രം ദൈവത്തിന്റെ മക്കളായി തീരുവാൻ അധികാരം യേശുവും പിതാവായ ദൈവം നൽകിയിട്ടുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന ഒരു ആത്മാവാണ് പരിശുദ്ധാത്മാവ്. നമ്മളിലൂടെ നമ്മുടെ മനുഷ്യന് ആത്മാവുണ്ട്. എന്നാൽ ആ മനുഷ്യന്റെ ആത്മാവ് എപ്പോഴും പാപം ചെയ്യാൻ വേണ്ടി ഒരു തിടുക്കത്തിലാകുന്നു. എന്നാൽ അതിനെ ജയിക്കാൻ വേണ്ടി അതേ നമുക്ക് സഹായകനായിട്ടാണ് ദൈവം തന്റെ അതേ പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർക്ക് യേശു താൻ തന്നെ പറഞ്ഞു, ഞാൻ വീണ്ടും വരും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം ഒരുക്കിയിട്ട് ഞാൻ വീണ്ടും വരും.
യേശു ക്രിസ്തു മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് 40 ദിവസം അത് ഇസ്രായേലിൽ താൻ പലയിടത്തും അത് നടന്നു. തന്റെ ശിഷ്യന്മാരും അത് ഏകദേശം 500-ഓളം ആൾക്കാർക്ക് താൻ വെളിപ്പെടുത്തി. അത് താൻ ജീവനോടെ ആയിരിക്കുന്നു. താൻ പോകുമ്പോൾ താൻ പറഞ്ഞു, ഞാൻ പോയതുപോലെ മടങ്ങി വരും. പക്ഷെ ഞാൻ പോകുമ്പോൾ എനിക്ക് ദൗത്യമുണ്ട്. എന്നിൽ വിശ്വസിക്കുന്ന, എന്റെ പ്രമാണം അനുസരിക്കുന്ന ഏവരും ആയാലും, എവിടെ ഉള്ളവർ, ഏത് രാജ്യക്കാരും, ഏത് വിഭാഗക്കാരായാലും, ഏത് വിശ്വാസമുള്ളവരായാലും, ഏത് നിറക്കാരായാലും, അതേ സ്തോത്രം, യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഏവർക്കും അതേ ഒരു ഭവനം ഒരുക്കുവാൻ ഞാൻ പോകുന്നു എന്ന് യേശു വ്യക്തമായി പ്രസ്താവിച്ചു. ആ യേശു ക്രിസ്തു വീണ്ടും വരുമ്പോൾ അത് തന്നിൽ വിശ്വസിച്ച് തന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് അത് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച സകലരും ഹല്ലേലൂയ തന്നെ അതേ തന്നോട് കൂടെ ചേർക്കുവാൻ യേശു ക്രിസ്തു വീണ്ടും വരും. Praise the Lord. ആ യേശു ക്രിസ്തു വരുമെങ്കിൽ വലിയൊരു കൂട്ടം ജനം തന്നെ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, യേശു ക്രിസ്തു വിശ്വസിച്ചുകൊണ്ട് അതേ ആ വലിയൊരു കൂട്ടത്തിൽ ആയിത്തീരാൻ വേണ്ടിയുള്ള ഒറ്റ ഒരു ആഗ്രഹമാണ് ഹല്ലേലൂയ ദൈവം ഞങ്ങൾക്ക് നൽകിയത്. അതേ ഞങ്ങളുടെ സമസൃഷ്ടിക്കാരായ ജീവിതങ്ങൾ ഈ സത്യം അറിയുവാൻ ഞങ്ങൾ അയൽവാസികൾ, ഞങ്ങളുടെ കുടുംബക്കാർ, ചാർച്ചക്കാർ, അത് അനേകർ ഇന്നും ഈ സത്യം അറിയാതെ ജീവിക്കുന്നു. അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ മുമ്പേ പ്രസ്താവിച്ച പോലെ ഇത് നിർബന്ധത്താൽ അല്ല, ഒരു നിർബന്ധം കൊണ്ടല്ല. മനുഷ്യന്റെ ഹൃദയത്തിൽ മനുഷ്യന് അതേ ദൈവം അതേ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. എന്നാൽ അതിൽ തള്ളിക്കളയുന്ന കൂട്ടത്തിൽ ആയി തീരാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെയും ആഗ്രഹവും പ്രാർത്ഥനയും. ഞങ്ങൾക്ക് നിങ്ങളെ ആരെയും അറിയില്ല, നിങ്ങൾക്ക് ഞങ്ങളെയും അറിയില്ല. പക്ഷേ അല്ലെ യേശു ക്രിസ്തു നാമത്തിൽ അതേ ദേശം വിടുവിക്കപ്പെടുവാൻ, കുടുംബങ്ങൾ അനുഗ്രഹം അനുഭവിപ്പാൻ, കുഞ്ഞുങ്ങൾ, യൗവനക്കാർ, വാഴ്ത്തിലാക്കുന്ന മാതാപിതാക്കൾ ഒരുപോലെ യേശുവിനെ അറിഞ്ഞ് ആ സ്വർഗീയമായ സന്തോഷ സമാധാനം അനുഭവിപ്പാൻ വേണ്ടിയാകുന്നു ഞങ്ങൾ ഈ സുവിശേഷം അറിയിക്കുന്നത്. നിങ്ങൾ മുമ്പും ഇത് കേട്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് അറിയാം. ഞങ്ങൾ ചിന്തിക്കുന്നു. അതേ ഇന്നത്തെ കാലത്ത് പല യൂട്യൂബ് വഴിയായോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയായോ പത്രങ്ങൾ ലഘുലേഖ നിമിത്തമായിട്ടും കൺവെൻഷനായിട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പക്ഷെ കേട്ട കാര്യമില്ല. യേശു പറഞ്ഞു, അത് എന്നെ അറിയാം അന്യം കർത്താവേ, കർത്താവേ, യേശുവേ, യേശുവേ, ഞങ്ങൾ അങ്ങേ അറിയുന്നു, ഞങ്ങൾക്ക് അങ്ങേ വിശ്വാസമുണ്ട്, അങ്ങ് സൗഖ്യം തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് വീടില്ലാത്ത അവസ്ഥയിൽ വീട് തന്നു, പണമില്ലാത്ത സ്ഥലത്ത് പണം തന്നു, വണ്ടിയില്ലാത്തടത്ത് വണ്ടി തന്നു, എല്ലാം യേശു ചെയ്തുവെങ്കിലും യേശു അത് ചെയ്യുന്ന ദൈവമാകിയ സ്തോത്രം. പക്ഷേ ഉപരിയായി യേശു ആഗ്രഹിക്കുന്ന അതെല്ലാം ഒരു മുഖാന്തരമാകുന്നു ദൈവത്തെ അറിയുവാൻ, ദൈവിക പ്രമാണം അനുസരിപ്പാൻ. അതേ യേശു പറയുന്നു, എന്റെ പ്രമാണം അനുസരിക്കുന്നവരെ എന്റെ മക്കളായി തീരത്തുള്ളൂ, എന്റെ പ്രമാണം അനുസരിക്കുന്നവർക്ക് എന്റെ ജനമായി തീരാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയാണ് താനൊരു ഭവനം സ്വർഗത്തിൽ ഒരുക്കുന്നത്. ആ ഭവനത്തിന്റെ അത് അംശികളായി തീരുവാൻ, അതിന്റെ ഒരു ഭാഗമായി തീരുവാൻ അതേ ദേശനിവാസികളോട് ഞങ്ങൾ ഈ സന്ദേശം ഈ സന്ധ്യാസമയം അറിയിക്കുന്നത്. ഹല്ലേലൂയ. സ്വർഗീയ സന്തോഷം സമാധാനം അത് അനുഭവിക്കുവാൻ ഹല്ലേലൂയ യേശു ക്രിസ്തു വിശ്വാസം മാത്രം സാധിക്കുള്ളൂ. ഈ താണ ലോകത്തിൽ യേശു തന്നെത്താൻ ഒഴിച്ചു തന്റെ സൗഭാഗ്യങ്ങളെ ദൈവമായിരിക്കുന്ന ബൈബിൾ പറയുന്നു, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ താൻ താണ ലോകത്തിൽ, ഈ ലോകത്തിൽ പാപം നിറഞ്ഞ ലോകത്തിൽ യേശു താൻ ഇറങ്ങി വന്നു.
Praise the Lord. യേശു കഷ്ടം അനുഭവിച്ചു, നിന്ദിക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു. ഹല്ലേലൂയ. താൻ പഠിപ്പിച്ച പാഠങ്ങൾക്കെല്ലാം തന്റെ പ്രമാണത്തിനെതിരായി മനുഷ്യൻ ജീവിച്ച് അത് രസിക്കുന്ന അനുഭവം ഉണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു. യേശു അതുകൊണ്ട് തന്നെ പറഞ്ഞു, അത് ലോകം എന്നെ പകച്ചു എങ്കിൽ നിങ്ങളെയും പകയ്ക്കും, ലോകം എന്നെ പരിഹസിച്ചു എങ്കിൽ എന്നെയും പരിഹസിക്കുമെന്ന് പറഞ്ഞത് യേശു മാത്രം. അത് ഇന്നും സംഭവിക്കുന്നു. ഹലോ, യേശുവിൻ്റെ കാലത്തിലും സംഭവിച്ചു, ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതേ സുവിശേഷം അറിയിക്കുമ്പോൾ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ സുവിശേഷം, നല്ല വാർത്ത, അതേ സദ്വാർത്ത എന്നാകുന്നു. ആരും മരിക്കാൻ വേണ്ടി നശിക്കാൻ വേണ്ടിയല്ല, ഉപരിയായി നാശത്തിൽ നിന്ന് വിടുവിക്കുന്ന മാർഗമാകുന്നു. അതേ നാശത്തിൽ നിന്നും അതേ അല്ലെങ്കിൽ ശാപത്തിൽ നിന്നും വിടുവിക്കുന്ന ഒരു സത്യമാർഗമാണ് യേശുവിൻ്റെ സുവിശേഷം. ആ സുവിശേഷം ഈ ദിവസങ്ങളിൽ ഈ ദേശനിവാസികൾക്ക് അനുഗ്രഹമായി യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുവിന്റെ പ്രമാണം അനുസരിപ്പാൻ അതേ കാരണമായി തീരട്ടെ. യേശു പ്രസ്താവിച്ച പ്രമാണങ്ങളിൽ അത് നിങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞാൽ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. അതേ മാനസാന്തരപ്പെടുന്നവർക്കാണ് അതേ സ്തോത്രം ഹല്ലേലൂയ സ്വർഗം കർത്താവായ യേശു ക്രിസ്തു ഒരുക്കുന്നത്. മാനസാന്തരപ്പെട്ടാൽ പോരാ, ഒരു പുതിയ കുഞ്ഞ് ജനിക്കുന്ന പോലെയാണ് മാനസാന്തര അനുഭവം. അതേ പുതിയ ഒരു സൃഷ്ടിയായി തീരുന്ന അനുഭവം. മാനസാന്തരപ്പെടുന്നവർക്ക് സ്നാനം പറഞ്ഞിരിക്കുന്നു. അതേ മുങ്ങി കഴിക്കുന്ന സ്നാനം അത് അറിവോടെ ചെയ്യേണ്ട കാര്യമാകുന്നു. മൂന്നാമത് അങ്ങനെ ചെയ്യുന്നവർക്ക് തൻ്റെ പരിശുദ്ധാത്മാവിനെ താൻ പകരും. അത് സ്വസ്ഥതയുടെ ആത്മാവാകുന്നു, അത് സമാധാനത്തിന് ആത്മാവാകുന്നു, അത് ഭീരത്തിന് ആത്മാവിനെ എല്ലാം അത് ശക്തിയും സുബോധവും അത് സ്നേഹത്തിന് ആത്മാവാകിയ ആ പരിശുദ്ധാത്മാവിനെ നിറയപ്പെട്ട് അല്ലെ ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ യേശു ക്രിസ്തു പ്രമാണം അനുസരിച്ച് യേശു ക്രിസ്തുവിനെ വരമെങ്കിൽ എടുക്കപ്പെടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സുവിശേഷം അറിയിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഹലോ യേശു ആയുസ് നൽകുന്നത്, അത് കൂട്ടി നൽകുന്നത് എപ്പോഴാ കൂട്ടി തരുന്നതോ നമുക്കറിയില്ല. എന്നാൽ ഇലാസ്റ്റിക് പോലെയാണ് നമ്മുടെ ജീവിതം. എന്ന് വേണമെങ്കിലും അവസാനിക്കും, എന്ത് വേണമെങ്കിലും സംഭവിക്കുന്ന ലോകത്തിലാണ്. രോഗങ്ങൾ കടന്നു വരാം, അപകടങ്ങൾ കടന്നു വരാം, അത് ആത്മഹത്യകളും അത് കൊലപാതകവും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു. ഒരു കാലഘട്ടത്തിൽ വളരെ സ്വസ്ഥയും സമാധാനത്തിലായിരുന്ന നമ്മുടെ ഈ കൊച്ചു കേരളം സ്തോത്രം ഇന്ന് അത് പാപപ്രവർത്തികൾ വർദ്ധിക്കുകയാണ്. മനുഷ്യൻ ഭീതിയോടെയാണ് വസിക്കുന്നത്. എന്നാൽ സമാധാനം നൽകുന്ന യേശുവിന്റെ വചനങ്ങൾ, യേശുവിന്റെ പ്രമാണം അനുസരിക്കുമ്പോൾ ആ സ്വർഗീയ സമാധാനം അനുഭവിച്ച് അത് യേശുവിന്റെ സമയം വരെ അതേ സ്വസ്ഥമായി ജീവിപ്പാൻ നിങ്ങളെല്ലാം വ്യക്തിപരമായും കുടുംബമായും സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഹല്ലേലൂയ ഇന്ന് ഈ സന്ധ്യാസമയം അതേ സർവശക്തനായ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകളെ അത് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ സ്വർഗീയ പിതാവാം ദൈവമേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വചനം, അല്ലെ യേശു ക്രിസ്തു സുവിശേഷം, ആ സത്യ സുവിശേഷം ഈ ദേശനിവാസികൾക്ക് അനുഗ്രഹമായി തീരട്ടെ. ഈ പനങ്ങാട് അതാ വാസികൾക്ക് ഒരു ആശ്വാസമായി തീരട്ടെ. ഹല്ലേലൂയ. പാപത്താൽ നിറയപ്പെട്ട ഈ ലോകം, അതേ ശാപങ്ങൾ നിറഞ്ഞ ഈ ലോകം, ശാപമുക്തിക്ക് വേണ്ടി, പാപമുക്തിക്ക് വേണ്ടി, ലോകത്തുനിന്ന് വിടുന്നതിന് വേണ്ടിയൊക്കെ മനുഷ്യൻ അത് നെട്ടോട്ടം ഓടുമ്പോൾ യേശു പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥയും സമാധാനം നൽകും, ഞാൻ നിങ്ങളെ വിടുവിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചത്, എൻ്റെ രക്തം നിങ്ങൾക്ക് വേണ്ടി ഒഴുക്കിയത് നിങ്ങൾക്ക് സ്വസ്ഥത നൽകാൻ, നിങ്ങൾക്ക് നിത്യജീവൻ നൽകാൻ വേണ്ടിയാണോ? നിത്യജീവദായകനായ യേശു ക്രിസ്തു മാത്രമുള്ളൂ. ആ യേശു പറയുന്നു, ഹല്ലേലൂയ, ഞാൻ സ്തോത്രം വന്നാൽ നിങ്ങളെ ചേർത്ത് കൊള്ളും, ആ നിത്യതയിൽ ഞാൻ നിങ്ങളെ വീണ്ടും പ്രവേശിപ്പിക്കും. അത് ആ പ്രവേശനത്തിൽ ഹല്ലേലൂയ മാത്രമല്ല, അത് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്തവനെല്ലാം തീപ്പൊയ്കയിൽ അല്ലെങ്കിൽ നാശത്തിലേക്ക് തള്ളിക്കളയുമെന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നു. ആ പുസ്തകം എന്താണ്? ഇന്ന് നമുക്ക് ഇവിടെ കേരളത്തിലും ഇന്ത്യയിൽ വസിക്കുന്ന നമുക്ക് ആധാർ കാർഡുണ്ട്, അത് റേഷൻ കാർഡുണ്ട്, ഈ ഇവിടുത്തെ പൗരനാണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടി പാസ്പോർട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു പുസ്തകമുള്ളത്, ജീവന്റെ പുസ്തകത്തിൽ. ആ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുവാൻ കർത്താവായ ദൈവം നിങ്ങളുടെ മേലെല്ലാം കൃപ ചൊരിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവപ്രവർത്തിക്കായി സ്തോത്രം. അങ്ങനെ സമാധാനത്താൽ ഉള്ളങ്ങൾ നിറയ്ക്കണമേ, കുടുംബങ്ങൾ നിറയ്ക്കണമേ. യേശു ക്രിസ്തു നാമത്തിൽ ആത്മീയമായി, ഭൗതികമായി, സാമ്പത്തികമായി, ശാരീരികമായി നിങ്ങളുടെ ദേശത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായ സ്തോത്രം. സകലം ഞങ്ങൾക്ക് ജീവൻ നൽകിയ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
मेरे पास है रहना प्यारे।